വണ്ണവും വയറും കുറയ്ക്കാൻ വേണ്ടിയിട്ട് പഠിച്ച പണി പതിനെട്ടും നോക്കി പയറ്റി തെളിഞ്ഞിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളും ദേ ഇന്നത്തെ ഈ ഒരു ചെറിയ ടിപ്പൊന്ന് നോക്കിക്കോ. വെറുതെ പറയുന്നതല്ല, കഴിഞ്ഞ മാസം എൻ്റെ വെയിറ്റ് നോക്കിയപ്പോൾ ഏഴ് കിലോ കൂടുതൽ, ഒരു മാസം കുടിച്ചപ്പോൾ തന്നെ നാല് കിലോ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്നുള്ളതൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ അതിനകത്ത് ആദ്യം അടി കട്ടിയുള്ളൊരു പാത്രത്തിനകത്തിലോട്ട് നാല് ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു പരീക്ഷണമാണ്. അപ്പോൾ ഇതിനകത്തിലേക്ക് ഇനി വേണ്ടത് കറുകപ്പട്ടയാണ്. അത്യാവശ്യം വലുപ്പത്തിലുള്ള മൂന്ന് പീസ് കറുകപ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാരണവശാലും കുറയാൻ പാടില്ല, ഒരല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് മെയിനായിട്ടും വേണ്ടത് അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകമാണ്. പെരിഞ്ജീരകമല്ല, ചെറിയ ജീരകം, അതായത് സാധാ ജീരകം, നല്ല ജീരകം എന്നൊക്കെ പറയും, അതാണ് വേണ്ടത്. ഇനി സ്റ്റവ് ഓണാക്കിയിട്ടുണ്ടല്ലോ, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ നല്ലതുപോലെ വെട്ടിത്തിളയ്ക്കുന്ന പരുവത്തിൽ ഇതിനൊന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ഒരു കാര്യം പറയട്ടെ, സ്ത്രീകൾക്ക് അമിതമായിട്ടുള്ള വണ്ണവും വയറും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരാദ്യം P C O D, thyroid ഈ രണ്ട് സംഭവം മസ്റ്റായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇത് രണ്ടും കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ലതുപോലെ വയറും വണ്ണവും ഉണ്ടായിരിക്കും. അപ്പോൾ അത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം പി സി ഒ ഡി കുറയ്ക്കാനും അതുപോലെ തന്നെ തൈറോയ്ഡ് കുറയ്ക്കാനായിട്ടുള്ള ടിപ്പുണ്ട്. അത് നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് മെസ്സഞ്ചറിൽ പറഞ്ഞു തരുന്നതായിരിക്കും. ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും മുറിവേദനാണ് ആളെ കൊല്ലുന്നൊക്കെ. അതൊന്നുമല്ല, നാടൻ വൈദ്യമായിട്ടുള്ള കുറച്ച് കിടിലൻ ടിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് നമ്മുടെ ഈ ഒരു വെള്ളം നല്ലതുപോലെ തിളച്ച് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്തതിന് ശേഷം ഇത് കുടിക്കുന്നതിനൊരു കറക്റ്റായിട്ടുള്ള ഒരളവുണ്ട്. അതായത് ഒരു ഗ്ലാസ് വെള്ളം, അതായത് നമ്മുടെ വാ പൊള്ളാത്ത രീതിയിൽ ഒരു ഗ്ലാസ് വെള്ളം രാവിലെ എട്ട് മണിയാകുമ്പോൾ കുടിക്കുക. ഇനിയിപ്പം ഞാൻ പറയുന്ന സമയത്തല്ല നിങ്ങൾ കുടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ മണിക്കൂർ ഇടവിട്ടിട്ട് ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കുക. നമ്മൾ നാല് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ. ഇതിപ്പം ഉച്ച വരെ ഉള്ളത്തേക്കുള്ള വെള്ളമാണ് നാല് ഗ്ലാസ്. ഉച്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും നാല് ഗ്ലാസ് ഇതുപോലെ തിളപ്പിക്കുക. അപ്പം നമ്മൾ കുടിക്കുന്ന എല്ലാ സമയത്തും നല്ലതുപോലെ തിളപ്പിച്ചിട്ട് വേണം ഇത് വീണ്ടും വീണ്ടും കുടിക്കാനായിട്ട്. അതായത് ഹോട്ട് വാട്ടർ തെറാപ്പി എന്ന് പറയുന്നൊരു സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ ഇത് കുടിക്കുന്ന സമയത്ത് വാ പൊള്ളാത്ത അത്രയും ചൂടിൽ വേണം ഈ ഒരു വെള്ളം കുടിക്കാനായിട്ട്. പിന്നെ ചെറിയ രീതിയിലുള്ള എക്സസൈസുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും ഒരു മാസം മതി നിങ്ങൾക്ക് അമിത വണ്ണമോ വയറോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ട്. സ്ത്രീകളാണ് കുടിക്കുന്നതെങ്കിൽ ആദ്യം നിങ്ങൾ പി സി ഒ ഡിയും തൈറോയിഡും ഒന്ന് ടെസ്റ്റ് ചെയ്യുക. അതിനുശേഷം അത് നോർമലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈ ഡ്രിങ്ക് കുടിക്കാവുന്നതാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഈ വീഡിയോ.
കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും പിന്നെ എന്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ച വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.